നമുക്ക് ഇവിടെ കറണ്ട് എത്തും. ഇത് നമ്മൾ തരുന്ന വാക്കാണ്.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് വളരെ സാറ്റിസ്ഫാക്ഷൻ ഉള്ള ഒരു ദിവസമാണ്. കാരണം കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നാം തീയതി നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സഹായം ചെയ്ത ഒരാള് വെട്ടിലായ ഒരു അവസ്ഥ. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കാരിക്കടവ് ആദിവാസി മേഖലയിൽ കറണ്ട് കണക്ഷൻ ഒന്നര വർഷമായിട്ട് കട്ട് ചെയ്തു. ഒരു സഹായം ചെയ്തതാണ്. നമ്മുടെ പതിമൂന്ന് വീട്ടുകളിലേക്ക് വെള്ളം എത്തിക്കാനായിട്ട് ഒരു വീട്ടിൽ നിന്ന് കറണ്ട് കൊടുത്തു. അതിന്റെ ബില്ല് അടയ്ക്കാമെന്ന് പറഞ്ഞവരൊന്നും തിരിഞ്ഞു നോക്കിയില്ല. ഒന്നര വർഷം ആളുടെ വീട് വീട്ടില് കറണ്ട് ഇല്ലാത്തൊരവസ്ഥ പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഈ വീഡിയോ ആരൊക്കെ കാണുന്നു. അപ്രതീക്ഷിതമായി രണ്ടു ദിവസം കഴിഞ്ഞപ്പോ സുരേഷ് ഗോപി നമ്മുടെ കേന്ദ്രമന്ത്രി നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുടെ പി ആണ് നമ്മളെ വിളിച്ചത്. ഈ വീഡിയോ ആളുടെ ശ്രദ്ധയിൽ പെട്ടു. അതിന്റെ മുഴുവൻ കറണ്ട് ബില്ല് ആള് അടയ്ക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ആളുടെ പി എ നമ്മുടെ വെള്ളികുളങ്ങര കെ എസ് ഇ ബിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളും കൂടെ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാൻ സാധിച്ചത് എണ്ണായിരത്തി ചില്ലാൻ രൂപയോളം ഇതിന്റെ പലിശയാണ്. അപ്പൊ കളക്ടറൊക്കെ നിങ്ങൾ പോയി കാണുകയാണെങ്കിൽ ചിലപ്പോൾ കളക്ടർ ഒരു പക്ഷേ പലിശ ഒഴിവാക്കി തരുന്ന കെ എസ് ഇ ബിക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ശിവൻചേട്ടനെയും കൂട്ടി നമ്മൾ കളക്ടർ നേരിട്ട് കണ്ടു. നേരിട്ട് കണ്ട് ഇതിന്റെ പലിശ ഒഴിവാക്കാനുള്ള പരിപാടികൾ നോക്കാമെന്ന് കളക്ടർ പറഞ്ഞു. പക്ഷെ പിന്നീടാണ് അറിയാൻ സാധിച്ചത് ഇത് ഒരുപാട് നാൾ ഇനിയും സമയമെടുക്കും, കാരണം പെട്ടെന്നൊന്നും ആവില്ല ഇതിന്റെ തീരുമാനങ്ങൾ. ഈ കാര്യം അറിഞ്ഞപ്പോ വീണ്ടും ഏകദേശം അറുപതിനായിരത്തി ചില്ലാൻ രൂപയോളം മുഴുവൻ പൈസയും സുരേഷ് ഗോപി ഇന്നലെ അടച്ചു. അതിന്റെ ഫലമായിട്ട് ഇന്ന് ശിവൻചേട്ടന്റെ വീട്ടില് കറണ്ട് എത്തിയേക്കാണ്.
സങ്കടമൊക്കെ വരും, സന്തോഷം കൊണ്ട് സങ്കടം വരിക.
ഒന്നര വർഷത്തോളം ഇരുട്ടിലല്ലായിരുന്നോ?
ആ ആ ആ ആ ആ.
അത് കിട്ടിയപ്പോൾ സന്തോഷമായി. അതിന് മുൻകൈ എടുത്ത നിങ്ങളോടാണ് കൂടുതൽ.
എന്തായാലും സുരേഷ് ഗോപിക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കാം കേട്ടാ.
ഇയാളോട് പ്രത്യേകം നന്ദി പറയാം,
ആ.
ഏ
പ്രത്യേകം നന്ദി പറയാം. ആൾക്ക് ഞങ്ങളുടെ വീട്ടുകാരെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി എന്ന് പറയാം.
ആ എന്തായാലും ആ കുടുംബം ഇന്ന് വളരെ ഹാപ്പിയാണ്. അവർ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എത്തിയേക്കാണ്. അപ്പോ എനിക്ക് നന്ദി പറയാന്നുള്ളത്, നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് പേര് കമന്റ് ചെയ്യണ ആളുകളുണ്ട്, ഷെയർ ചെയ്യണ ആളുകളുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് നമ്മുടെ വീഡിയോയ്ക്ക് നല്ല രീതിയിൽ റീച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊരു ഉപകാരത്തിലേക്ക് എത്തുക, അതാണ് ഇതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. എനിക്ക് വളരെ പ്രിയപ്പെട്ട സുരേഷ് ഗോപിക്ക് ഒരായിരം നന്ദി. എല്ലാ മേഖലയിൽ നിന്നുള്ള സപ്പോർട്ടേഴ്സിനും ഒരായിരം നന്ദി. Thank you.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും വളരെയേറെ സന്തോഷത്തോടു കൂടിയല്ലാതെ കാണാൻ സാധിക്കില്ല. വളരെയേറെ സന്തോഷമാണ് ഈ ഒരു വീഡിയോ നമുക്കൊക്കെ തന്നെ നൽകുന്നത്. മറ്റൊന്നുമല്ല, സാധാരണക്കാർക്ക് വലിയൊരു സഹായം ലഭിച്ചു. നമ്മുടെ സുരേഷ് ഗോപിയെ കേരളത്തിലെ സകല മാപ്രകളും ഒരുമിച്ച് നിന്നുകൊണ്ട്, ഒരുപാട് ആളുകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് പല്ലും നഖവുമായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാ ഈ ഒരു വിഷയം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്നത്. സുരേഷ് ഗോപി സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വെള്ളം കുടിക്കുന്നതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ള ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള athul krishnaയെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. അദ്ദേഹവും നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ ഒരു ഇരയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇദ്ദേഹം തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ സ്വദേശിയാണ്. മറ്റത്തൂർ പഞ്ചായത്ത് athul krishna കിട്ടുന്ന നല്ല ഒന്നാം തരം ഒരു പണി കൊടുത്തു. അതായത് ഈ മറ്റത്തൂർ പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഇദ്ദേഹം ഒരു സംരംഭം തുടങ്ങുന്നു. ഈ സംരംഭവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്ന സമയത്ത് അത് ചുവപ്പ് നാടയിൽ കുടുക്കിയിട്ട് പഞ്ചായത്ത് അതിനെ ബ്ലോക്ക് ചെയ്യുന്നു. അതായത് പൊല്യൂഷൻ പ്രശ്നമാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ സംരംഭത്തെ അങ്ങ് പൂട്ടിക്കെട്ടുന്നു. എന്നാൽ ഇദ്ദേഹം ഒരു ധീരനായിട്ടുള്ളൊരു പോരാളിയാണ്. ഒന്നിനും തന്നെ പരാജയം സമ്മതിക്കാതെ അദ്ദേഹം വീണ്ടും അദ്ദേഹം തന്റെ മറ്റൊരു ബിസിനസ്സുമായിട്ട് സംരംഭവുമായിട്ട് മുന്നോട്ട് പോയി. അതിൽ അദ്ദേഹം വളരെ വലിയ വിജയം തന്നെയാണ് ഇപ്പോ നേടിയിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം തനിക്കെതിരെ പൊല്യൂഷൻ പ്രശ്നമൊക്കെയായിട്ട് വലിയ പെർഫെക്ഷനെ കുറിച്ച് സംസാരിച്ച പഞ്ചായത്തിനെയും വെറുതെ വിട്ടില്ല. ഇപ്പൊ നിലവിൽ ഈ പഞ്ചായത്ത് എത്രത്തോളം വലിയ രീതിയിൽ പെർഫെക്ഷൻ കാണിക്കുന്നുണ്ട് അവര് ചെയ്യുന്ന വിഷയങ്ങളിൽ എന്ന് athul krishna കൃത്യമായിട്ട് പരിശോധിച്ചു തുടങ്ങി. ഈ പഞ്ചായത്ത് തന്നെ നിരന്തരം പറയാറുണ്ട് പോലും, ഈ മുട്ട പോലും പൊടിച്ചാൽ പൊടിച്ചുമാണ് മുന്നോട്ട് പോവാൻ, അതല്ലെങ്കിൽ വലിയ പ്രശ്നമാണ് എന്ന്. ഇത്തരത്തിൽ പറയുന്ന പഞ്ചായത്ത് വേസ്റ്റ് വളരെ വലിയ രീതിയിലാണ് മറ്റത്തൂർ പഞ്ചായത്ത് ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടുള്ളത്. അത് ഇദ്ദേഹം വീഡിയോ എടുത്തു, ജനങ്ങളിലേക്ക് എത്തിച്ചു, ജനങ്ങൾ അത് വലിയ രീതിയിൽ സ്വീകരിച്ചു. മാത്രമല്ല പതിനഞ്ച് ലക്ഷം രൂപക്ക് ഇവര് വാഹനം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് മൂന്ന് വാഹനം വാങ്ങിയിട്ട് ഒരു രണ്ട് വർഷമായപ്പോഴേക്ക് രണ്ട് വാഹനങ്ങൾ തന്നെ ഒന്നിനും പറ്റാത്ത രീതിയിലേക്കൊക്കെ എത്തി. അത്തരത്തിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഒരു പെർഫെക്ഷനുമില്ലാതെയാണ് മറ്റത്തൂർ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത് എന്ന് നിരന്തരം athul krishna പൊതുസമൂഹത്തിലേക്ക് ഉയർത്തിക്കാട്ടെ. അത് ജനങ്ങൾ വലിയ രീതിയിൽ സ്വീകരിച്ചു. ഏകദേശം കേരളത്തിൽ മറ്റത്തൂർ പഞ്ചായത്ത് മാനം കെട്ട അവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്. എന്നാൽ മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, മറ്റത്തൂർ പഞ്ചായത്ത് പോലെ തന്നെയാണ് കേരളത്തിലെ ഏറെക്കുറെ സകല പഞ്ചായത്തുകളും. ഏറെക്കുറെ പഞ്ചായത്തുകൾ, കുറച്ച് പഞ്ചായത്തുകളിലൊക്കെ വ്യത്യാസമായിട്ട് വ്യത്യസ്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാവാം. എന്നാൽ ഏറെക്കുറെ പഞ്ചായത്തും ഈ മറ്റത്തൂർ പഞ്ചായത്ത് പോലെ തന്നെയാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു പഞ്ചായത്തിൽ തന്നെയാണ് മറ്റൊരു വിഷയമായിട്ട് ഈ athul krishna രംഗത്തെത്തുന്നത്. ഒരു സാധാരണക്കാരൻ മറ്റു പതിമൂന്ന് സാധാരണ വീടുകളിലേക്ക് വെള്ളം എത്തിക്കാൻ സഹായിച്ചിട്ട് ആ പതിമൂന്ന് വീട്ടുകാർക്ക് ഈ സാധാരണക്കാരന് ഇതുമായി ബന്ധപ്പെട്ട് വലിയ കറണ്ട് ബില്ല് വന്നു. ഈ വെള്ളം പതിമൂന്ന് വീട്ടിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വലിയ രീതിയിൽ കറണ്ട് ബില്ല് വരും. ആ കറണ്ട് ബില്ല് സാധാരണക്കാരായ പതിമൂന്ന് വീട്ടുകാർക്കും സഹായിച്ച വീട്ടുകാരന് കൊടുക്കാൻ സാധിക്കാതെ വന്നു. അവരെയും കുറ്റം പറയാൻ സാധിക്കൂല.
രണ്ടറ്റവും കുട്ടിമുട്ടിക്കാൻ ഓടുന്ന ആളുകൾക്ക് കറണ്ട് ബില്ല് ബില്ല് അടയ്ക്കാൻ സാധിക്കാതെ വരിക, അതൊക്കെ ഒരു സാധാരണയായിട്ട് സംഭവിക്കുന്ന അത്രത്തോളമാണല്ലോ കറണ്ട് ബില്ലിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എന്നാൽ ഈ സഹായിച്ച സാധാരണക്കാരൻ പെടുകയും ചെയ്തു. ഈ വിഷയം athul krishna ഉയർത്തിപ്പിടിച്ച് വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോ സുരേഷ് ഗോപിയുടെ പി എ കാണുന്നു, സുരേഷ് ഗോപി കാണുന്നു, അതിൽ ഇടപെടുന്നു. ആ ക്യാഷ് ഞങ്ങൾ അടയ്ക്കാമെന്ന്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഇതൊരു എം എൽ എ ആയിരുന്നു ഇടപെട്ടത് എങ്കിൽ വ്യക്തമായിട്ട് കെ എസ് ഇ ബിയെ വിളിച്ചിട്ട് ഒരു നയാ പൈസ അടയ്ക്കാതെ മുന്നോട്ട് പോവാൻ സാധിക്കുമായിരുന്നു. അതില്ലെങ്കിൽ അതിന്റെ പലിശയെങ്കിലും അടയ്ക്കാതെ മുന്നോട്ട് പോവാൻ സാധിക്കും. വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. എം എൽ എ ആണെങ്കിൽ കൃത്യമായിട്ടത് ഒഴിവാക്കി കൊടുക്കാൻ സാധിക്കുമായിരുന്നു. കാരണം ഭരണം എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയാണല്ലോ, അല്ലാതെ കെ എസ് ഇ ബിക്ക് വേണ്ടിയല്ലല്ലോ ഇവിടെ ആരും ഭരിക്കേണ്ടത്. എന്നാൽ കേരളം ഇപ്പൊ പോകുന്നത് കെ എസ് ഇ ബിക്ക് വേണ്ടി ഭരിക്കുമ്പോഴാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സുരേഷ് ഗോപി സ്വന്തം എം പി ആണല്ലോ, സ്വന്തം പോക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്ത് ആ പണമടച്ചു. സുരേഷ് ഗോപി ഒരു എം എൽ എ ആയിരുന്നെങ്കിൽ ഒരു ഫോൺ കോളിൽ തീരുമായി തീരുമായിരുന്നു. അതാണ് യാഥാർത്ഥ്യം. സുരേഷ് ഗോപി ഇത്തരത്തിൽ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചൊല്ലുന്നുണ്ട്. ഇത് നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമങ്ങളും വാർത്ത കൊടുക്കില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ athul krishna ചെയ്ത വീഡിയോ നമ്മുടെ കേരളത്തിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്, ഇരുപത് എം പിമാരുണ്ട്. ഒരേ ഒരു എം പി മാത്രമേ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളൂ. അദ്ദേഹമാണ്, സുരേഷ് ഗോപിയാണ് സഹായിക്കുന്നത്. ഇവിടെ നിരന്തരം സകല മാധ്യമങ്ങളും സകല ആളുകളും പല്ലും നഖവും ഉപയോഗിച്ച് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഇതേ സുരേഷ് ഗോപിയെ. നമ്മൾ തിരുവനന്തപുരത്തും കണ്ടു, അഞ്ച് സ്ത്രീകളെ തെരുവിലേക്ക് ഇറക്കിയ സമയത്ത് കേരളത്തിലെ മറ്റൊരു ജനപ്രതിനിധിക്കും ഒരു വാക്കുമില്ലായിരുന്നു പറയാൻ. എന്നാൽ അദ്ദേഹം സ്വന്തം പോക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്തിട്ട് ആ ജപ്തിയെ, ആ വീട് വീണ്ടും അവരുടെ കയ്യിലേക്ക് തന്നെ കൊടുത്തതും നമ്മൾ കണ്ടു. അതും ഈ അടുത്ത അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ സുരേഷ് ഗോപി നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കേരളം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ കേരളത്തിലെ ഇടതും വലതും ഇവിടെ മതം പറഞ്ഞ് മാത്ര ഇടതും വലതും ജയിക്കാറുള്ളത്, ഒരു വികസനവും നടത്തിയിട്ടല്ല. ഇവിടെ മതം പറഞ്ഞ് മതം പറഞ്ഞ് ആ ഫുള്ള് bjp ക്കെതിരെയാണ് ഈ പറയുക മൊത്തം. അതൊക്കെ തന്നെ തീരുമ്പോ അങ്ങ് ഗാസയിലെ പച്ച വർഗീയത പോലും ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് പറഞ്ഞ് മത്സരിച്ചിട്ടാണ് ഇടതും വലതും മാറി മാറി ഇവിടെ ജയിക്കാറുള്ളത്. അല്ലാതെ ഇവിടെ ഒരു കോപ്പിലെ വികസനവും നടക്കാറില്ല. അതിന് ഏറ്റവും വലിയ തെളിവല്ലേ ഇവിടെ എത്ര എത്ര വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും പുറത്തിറങ്ങുന്നത്. വിദ്യാസമ്പന്നരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇന്ന് ജോലിയില്ല. ഒരുപാട് അനവധി ആളുകൾക്ക് ഒരു ജോലി പോലും ഇല്ല. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ. ഇവരൊക്കെ ഈ പി എസ് സിയെയും കാത്താണോ ഇരിക്കേണ്ടത്? പി എസ് സിക്ക് മാന്യമര്യാദക്കൊന്ന് ആളുകളെ വിളിക്കാൻ പോലും സാധിക്കുന്നില്ല. അതും മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ ഇതൊക്കെ തന്നെ വിവേകമുള്ള, വിവേകവും ദീർഘവീക്ഷണവുമുള്ള ഭരണാധികാരികൾ ഓരോ പഞ്ചായത്തുകളിലും വന്നാൽ ഇതിന് വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും.
ചെറിയൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. എല്ലാ പഞ്ചായത്തുകളും റോഡുകൾക്ക് പോലും കോടികളാണ് ഇവിടെ മുടക്കാറുള്ളത്. ആ റോഡിന്റെ അവസ്ഥ മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ ഇതുപോലെ കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് വിവേകമുള്ള ഭരണാധികാരികൾ ഓരോ പഞ്ചായത്തിലും ഉണ്ടെങ്കിൽ I T കമ്പനികൾ തുടങ്ങിക്കൂടെ? ഒരു സ്ഥല പ്രശ്നമല്ല, ജോലി ആള്, ഇതൊന്നും പ്രശ്നമല്ല. I T കമ്പനികൾ തുടങ്ങിയ ലോകത്തെവിടെയുള്ള ഓരോ കോൺട്രാക്റ്റുകളും ഓരോ പ്രൊജക്റ്റുകളും നമ്മുടെ കേരളത്തിലെ ഓരോ പഞ്ചായത്തുകളിൽ നിന്ന് ചെയ്യാൻ സാധിക്കൂ. മികവുറ്റ വിദ്യാർത്ഥികൾ, വിദ്യാസമ്പന്നർ നമ്മുടെ കേരളത്തിലുണ്ട്. ഇവിടെ ഇല്ലാത്തത് ബുദ്ധിയും വിവേകവും ദീർഘവീക്ഷണവുമുള്ള ഭരണാധികാരികൾ മാത്ര. ഇവിടെ ഇന്നും വിദ്യാർത്ഥികൾക്കൊക്കെ ജോലിയില്ലാതെ നാട് വിടേണ്ടി വരുന്നത്, പഠിക്കാൻ പോലും നാട് വിടേണ്ടി വരുന്നത്, സകലതിനും നാട് വിടേണ്ടി വരുന്നത് കേരളത്തിലെ ഇടതും വലതും കേരളം മുടിപ്പിച്ചത് കൊണ്ടാണ് എന്നുള്ളതാ വളരെ വലിയൊരു യാഥാർത്ഥ്യം. ഇതൊക്കെ തന്നെ സകല ആളുകളും ബോധത്തോടു കൂടിയിട്ട് തല വെച്ചിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഒരു വിഷയം, സാധാരണക്കാരന്റെ ഈ ഒരു വിഷയം എടുത്തുയർത്തിയ അതുൽ കൃഷ്ണക്കും അത് കണ്ട് കേരളത്തിലെ ഒരേ ഒരു ജനപ്രതിനിധി, മറ്റൊരാൾക്ക് പോലും ഇതിൽ ഇടപെടാൻ തോന്നിയില്ല. അതിൽ ആ സാധാരണക്കാർക്ക് വേണ്ടി ഇടപെട്ട സുരേഷ് ഗോപിക്കും ഹൃദയത്തിൽ നിന്ന് ഒരായിരം അഭിനന്ദനങ്ങൾ നേരുന്നു.